പീഠാനുഭവ പ്രാർത്ഥനയുടെ നാലും അഞ്ചും ഭാഗങ്ങൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്താനായി കുരിശിൽ ഉയർത്തപ്പെട്ട സ്വർഗീയ ഭിഷഗ്വര, അങ്ങ് വഹിച്ച ക്ഷതങ്ങളും കൈകാലുകൾ ആണിക്കുഴികളിലേക്ക് വലിച്ചു നീട്ടുകയാൽ അങ്ങയുടെ അവയവങ്ങൾക്കുണ്ടായ തളർച്ചയും അതുല്യമായ വേദനയും ഓർമ്മിച്ചാലും അടിമുതൽ മുടിവരെ അങ്ങയുടെ ശരീരത്തിൽ ഒരിടം പോലും പീഡനമേൽക്കാതെയില്ലായിരുന്നു. എന്നിട്ടും അങ്ങയുടെ എല്ലാ സഹനങ്ങളും മറന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനോട് തൻ്റെ ശത്രുക്കൾക്കു വേണ്ടി, പിതാവെ അവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല എന്നങ്ങ് പ്രാർത്ഥിച്ചു. ഈ മഹത്തായ കാരുണ്യത്തിൻ്റെയും ഈ സഹനത്തിൻ്റെയും ഓർമ്മയ്ക്കായിട്ടും അങ്ങയുടെ കടുത്ത പീഡാനുഭവങ്ങളുടെ സ്മരണ വഴി ഞങ്ങൾക്ക് പൂർണ്ണമായ പശ്ചാത്താപവും പാപങ്ങൾക്കെല്ലാം മാപ്പും അനുവദിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, നിത്യതേജസ്സിൻ്റെ ദർപ്പണമേ, ദൈവികതയുടെ വെളിച്ചത്തിൽ ധ്യാനിച്ചപ്പോൾ തൻ്റെ പരിശുദ്ധമായ പീഡാനുഭവത്തിൻ്റെ ഗുണഫലങ്ങളാൽ രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണക്കുറവും അതേസമയം മഹാപാപങ്ങളാൽ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കോടാനുകോടികളുടെ ആധിക്യവും പ്രത്യാശ നശിച്ചുപോയ ആ നിർഭാഗ്യപാപികളെ പ്രതി അങ്ങ് നടത്തിയ പരിദേവനങ്ങളും വിഷാദവും ഓർമ്മിച്ചാലും ഈ കാരുണ്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ആഴവും വിശിഷ്യ നല്ല കള്ളനോട് ഇന്ന് നീ എന്നോടൊപ്പം പറുദീസായിലുണ്ടായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രകടിപ്പിച്ച നന്മയും വഴി സ്നേഹം നിറഞ്ഞ ഈശോയെ, എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും മരണസമയത്ത് ഞങ്ങളോട് കരുണ കാട്ടണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് പീഠാനുഭവ പ്രാർത്ഥനയുടെ ആറാം ഭാഗവും ഏഴാം ഭാഗവും ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കാം.